അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിൽ കാണാതായ നമ്മുടെ അർജുനെ തേടിയുള്ള ശ്രമം, അതായത് കണ്ടെത്താനുള്ള ശ്രമം താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ് അല്ലേ? 13 ദിവസത്തോളം ശ്രമിച്ചു, കണ്ടെത്താനായില്ല, താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. അതിനിടയിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമുണ്ട്. അവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു അല്ലേ? ഈ പോകുന്ന യാത്രികർക്കെല്ലാം, ഈ പിന്നെ ലോറി ഡ്രൈവർമാർക്കെല്ലാം വളരെ സഹായമായിട്ടുള്ള ഒരു ആള്, ഒരു ചായക്കട. അവിടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു, നാലഞ്ചംഗങ്ങളും ഉണ്ടായിരുന്നു. അവരെല്ലാം ഈ അപകടത്തെ തുടർന്ന് മരിച്ചു പോയതാണ്. പക്ഷെ അവർ വളർത്തിക്കൊണ്ട് വന്ന ഒരു നായ ഉണ്ടായിരുന്നു. ഈ രക്ഷാപ്രവർത്തനത്തിനിടെ അത് ഇങ്ങനെ അലഞ്ഞു നടക്കുന്ന നമുക്ക് കാണാമായിരുന്നു. അതിന്റെ വീഡിയോ കണ്ടാൽ നമ്മൾക്ക് സങ്കടമാവും. ഈ യജമാനെ കണ്ടെത്താനുള്ള ശ്രമമാണ്. അവരെവിടെ പോയെന്ന് ഈ നായയ്ക്ക് അറിഞ്ഞുകൂടാ.
ഇതാണ്ട് ഈ പണിക്കാരെ കൂടെ ഒക്കെ മൊത്തത്തിൽ നടക്കുകയാണ് ഈ നായ. ഒന്ന് കൊടുത്തിട്ട് കഴിക്കണമില്ല. ഒന്നല്ല, മൂന്ന് നായകളാണ്. ഒന്നിൻ്റെത് കാലൊടിഞ്ഞാണ്. ആ കാലൊടിഞ്ഞത് തീരെ ഒന്നും കഴിക്കണില്ല. ഞങ്ങൾ പലപ്പോഴും ഭക്ഷണം വാങ്ങി കൊടുത്തു നോക്കി, തിന്നിട്ടില്ല. മഴ പെയ്താണ് അങ്ങേ എൻഡിൽ പോയിട്ട് ഈ ആളുകളെ കൂടെ നായ വീണ്ടും പോരുകയാണ്. തരിയാൻ വരുമ്പോൾ വീണ്ടും വരിക.
ഭക്ഷണം കൊടുത്തിട്ടൊന്നും അത് കഴിക്കുന്നില്ല. ഈ രക്ഷാപ്രവർത്തകരുടെ കൂടെ അത് ഈ തന്റെ യജമാനെ, തന്നെ സ്നേഹിച്ച ആളുകളെ അന്വേഷിച്ചുള്ള നടത്തയാണ് നമ്മൾ കാണുന്നത്. വളരെ സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ആ നായ ഇപ്പോൾ എവിടെയാണെന്ന് പോലും അറിയില്ല കേട്ടോ. അതിന്റെ ഒരു കാര്യം പോലും അറിയത്തില്ല. എന്താണ്, എവിടെയാണത്, ആരുടെ കൂടെയാണ്, ഭക്ഷണം കഴിച്ചോ, കഷ്ടമുണ്ട് അതിന്റെ അവസ്ഥ.